ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭു എഴുതിയ ബുക്കിൽ നിന്നുള്ളതാണ് ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്ക്. അപ്പം അതിൽ ഒക്ടോബർ 25 1977 സമയമാണ്. പ്രഭുപാദ് സമാധിയായത് 1977 നവംബർ 14-ാം തീയതിയാണ്. ഇത് ഏകദേശം ഒരു 20 ദിവസം മുമ്പുള്ള കാര്യമാണ്. അപ്പോൾ ഒക്ടോബർ 25 രാവിലെ ശ്രീല പ്രഭുപാദ് എഴുന്നേറ്റപ്പോൾ തന്നെ ശ്രീല പ്രഭുപാദിന് കുറച്ചൊരു ദുഃഖമായിട്ടാണ് എഴുന്നേറ്റത്. കാരണം ശ്രീല പ്രഭുപാദ് എഴുന്നേറ്റ് നോക്കിയപ്പം തൻ്റെ ചുറ്റും ഹംസദൂത പ്രഭുവും ഭരദ്വാജ് പ്രഭുവും പിന്നെ അദ്ദേഹത്തിനെ സെർവ് ചെയ്യാനുള്ള ഹരിശൗരി പ്രഭു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എല്ലാവരും എവിടെ പോയി എന്ന് പറഞ്ഞു ചോദിച്ചു ഹരിശൗരി പ്രഭുവിനോട്. അപ്പം മിക്ക GBCസും തിരിച്ചു പോയി എന്നിങ്ങനെ പ്രഭുപാദിനോട് പറഞ്ഞു. അപ്പോൾ പ്രഭുപാദ് എല്ലാവരും കൂടെ അല്ലേ, എല്ലാവർക്കും കീർത്തനം ചെയ്യണ്ടേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം ഹരിശൗരി പ്രഭു പറഞ്ഞു, പ്രഭുപാദ് ഞാൻ കീർത്തനം ചെയ്യാം, ഭരദ്വാജും ഇനിയും ബാക്കിയുള്ള പുറത്തുള്ള ഡിവോട്ടീസൊക്കെ വരും, അപ്പം എല്ലാം ഒരുമിച്ച് കീർത്തനം ചെയ്യാം. പക്ഷെ പ്രഭുപാദിന് കുറച്ചൊരു വിഷമം ഉണ്ടായി, സാറ്റിസ്ഫൈഡ് ആയില്ല. പ്രഭുപാദ് പറഞ്ഞു, എല്ലാവരും ഉണ്ടെങ്കിലേ എനിക്കൊരു ഇവിടെ തുടർന്ന് നിൽക്കാനൊരു എൻകറേജ്മെന്റ് ഉണ്ടാവത്തുള്ളൂ, അല്ലെങ്കിൽ ഞാനൊരു ലോൺലി ഫീലാവും, ഒറ്റപ്പെട്ടതുപോലെ തോന്നും എന്നിങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ കീർത്തനം തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഹരിശൗരി പ്രഭു ഒരു ഡിവോട്ടി ഈ ധാമത്തിൽ വെച്ച് മരിച്ചാൽ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം ചോദിച്ചു. കാരണം ഒരു സംജാത പ്രഭു എന്ന് പറഞ്ഞൊരു പ്രഭു ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ പ്രസ്ഥാനത്തിൽ വന്ന അദ്ദേഹത്തിന്റെ 51-ാം വയസ്സിലാണ്. ഓസ്ട്രേലിയൻ ഡിവോട്ടിയാണ്, മെൽബോണിൽ ജോയിൻ ചെയ്തതാണ്. പിന്നെ അദ്ദേഹം ഒരുപാട് സർവീസ് ചെയ്തു. പിന്നെ ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിൽ വന്നിട്ട് ഇവിടെ ഒറീസയിലെ ടെമ്പിളിൽ അദ്ദേഹം സർവീസ് ചെയ്തു. ഗൗർഗോവിന്ദ മഹാരാജിനെ സർവീസ് ചെയ്തു. അവിടെ വെച്ച് അദ്ദേഹത്തിനൊരു എൻസെഫലൈറ്റിസ്, ബ്രെയിനിൽ വൈറസ് ഇൻഫെക്ഷൻ വന്ന് അദ്ദേഹം അവിടെ വെച്ച് മരണം അടഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യം ഇങ്ങനെ അതുദ്ദേശിച്ചാണ് ഹരിശൗരി പ്രഭു ചോദിച്ചത്. അപ്പം ശ്രീല പ്രഭുപാദ് അദ്ദേഹത്തിനോട് ഭഗവത്ഗീതയിലെ ആ ശ്ലോകങ്ങൾ വായിക്കാൻ പറഞ്ഞു. ആദ്യം പ്രഭുപാദ് പറഞ്ഞു അദ്ദേഹത്തിന്റെ ഗതി എന്താവെന്ന് ചോദിച്ചപ്പം ആദ്യം ശ്രീല പ്രഭുപാദ് പറഞ്ഞു, ധാമത്തിൽ വെച്ചൊരാൾ മരിച്ചാൽ അറ്റ്ലീസ്റ്റ് അയാൾക്കൊരു ഹയസ്റ്റ് സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് കുറച്ച് നാൾ കിട്ടും എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതിങ്ങനെ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്നുള്ള ആ 3-4 ശ്ലോകങ്ങൾ വായിക്കാനായിട്ട് പറഞ്ഞു. ഒരു സക്സസ്ഫുൾ ആയില്ല, സക്സസ്ഫുൾ ആയാൽ അയാൾ തിരിച്ച് ആധ്യാത്മിക ലോകത്ത് പോവും. സക്സസ്ഫുൾ ആയില്ലെങ്കിൽ അയാൾ ഉന്നതമായ ലോകങ്ങളിൽ പോയി കുറേ നാൾ കഴിഞ്ഞിട്ട് തിരിച്ച് താഴേക്ക് വരും. തിരിച്ച് താഴേക്ക് വരുമ്പോൾ ഒന്നെങ്കിലൊരു നല്ലൊരു സംസ്കാരമുള്ള കുടുംബത്തിലോ അല്ലെങ്കിൽ വളരെ ധനികനായ കുടുംബത്തിലോ ജനിക്കും. പിന്നെ വളരെ പരിപൂർണതയുടെ അടുത്തെത്തുന്നൊരു വ്യക്തി ആധ്യാത്മിക വ്യക്തിത്വങ്ങൾ ഉള്ള ആ കുടുംബത്തിൽ വന്ന് ജനിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് അവരവിടുന്ന് പെർഫെക്റ്റ് ആയിട്ട് തിരിച്ചു പോകും എന്ന് പറഞ്ഞു. അപ്പൊ ശ്രീല പ്രഭുപാദ് അതേ അങ്ങനെയാണ് അതിന് ആൻസർ കൊടുത്തത്. പ്രഭുപാദ് പറഞ്ഞു, ഇദ്ദേഹം തിരിച്ചു പോയി തിരിച്ചു പോയില്ല എന്നല്ല പറഞ്ഞ്, ധാമത്തിൽ വെച്ച് ഇങ്ങനെ ഭക്തൻ മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് സംഭവിക്കുന്നതെന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സമയത്ത് മകർധ്വജ എന്ന് പറഞ്ഞ ആയുർവേദ മെഡിസിൻ കൊണ്ടുവന്നിരുന്നു. അത് 21 ദിവസം കഴിക്കാനായിട്ടാണ് കൊണ്ടുവന്നത്. രാവിലെയും വൈകിട്ടുമായിട്ട് 21 തേൻ്റെ കൂടെ കഴിക്കാനായിട്ട് കൊണ്ടുവന്നു. പക്ഷെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തപ്പോഴും പ്രഭുപാദ് വീണ്ടും തിരിച്ചിങ്ങനെ വന്നു. എല്ലാ ഡിവോട്ടീസും ഇത് പോയല്ലോ എന്നുള്ളൊരിത് ഇങ്ങനെ പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു. അത് പ്രഭുപാദ് ആദ്യം പറഞ്ഞത് എല്ലാവരും വരട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ തമാൽ കൃഷ്ണ മഹാരാജും മറ്റുള്ളവരൊക്കെ പറഞ്ഞു, അത്രയും അവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പണച്ചെലവുണ്ട്, അത്രയും പല പല രാജ്യങ്ങളിൽ നിന്ന് മായാപ്പൂര് വരുന്നതിന് ഒരുപാട് പണച്ചെലവുണ്ട്. അപ്പൊ പ്രഭുപാദ് തിരിച്ചു ചോദിച്ചത് ഭക്ഷണം കഴിക്കാനും പണം വേണമല്ലോ എന്നുള്ളതാണ് പ്രഭുപാദ് തിരിച്ചു ചോദിച്ചത്. അപ്പം പ്രഭുപാദിന് എല്ലാം നിർത്തി എല്ലാവരും അവിടെ വരണം എന്നുള്ളൊരിത് ഉണ്ടായിരുന്നു, എല്ലാം ചുറ്റും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പ്രഭുപാദ് വൈകുന്നേരം ആയപ്പോഴത്തേന് പറഞ്ഞു, ഏകദേശം രാത്രി ആയപ്പോഴത്തേന് പറഞ്ഞു, എനിക്ക് അതുവരെ പരിക്രമം ഉണ്ടായിരുന്നു, അത് നിർത്തിയായിരുന്നു. പ്രഭുപാദ് ബെഡിൽ തന്നെയായിരുന്നു. അപ്പം എനിക്ക് കൃഷ്ണ ബലരാമന്റെ ചുറ്റും പരിക്രമം ചെയ്യണം എന്ന് പറഞ്ഞു. അവിടെ 3 വട്ടം എങ്കിലും പരിക്രമം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഞാൻ ഒരു ഫ്ലൈറ്റിലോ ട്രെയിനിലോ പോയി അതിന്റെ കുലുക്കം കൊണ്ട് ഞാൻ ശരീരം ഉപേക്ഷിച്ചാലും അതിനേക്കാട്ടിലും എത്രയോ നല്ലതാണ് ഇങ്ങനെ പരിക്രമം ചെയ്തിട്ട് പോകുന്നതെന്ന് പറഞ്ഞു. മായാപ്പൂര് പോകാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ പ്രഭുപാദ അന്ന് തന്നെ പറഞ്ഞു അത് പോകുന്നില്ല, നമുക്ക് ഒരു ബോൾഡ് ഡിസിഷൻ എടുക്കാം, പക്ഷെ അൺനെസസറി ബോൾഡ്നെസ് പാടില്ല എന്ന് പറഞ്ഞു. നമ്മുടെ ഇതാവുന്ന ഒരു ബോൾഡായിട്ടൊക്കെ എടുക്കാം, പക്ഷെ അൺനെസസറി ആയിട്ട് നമ്മൾ നമ്മുടെ ഇതിനെ നഷ്ടപ്പെടുത്തി ചെയ്യരുത്. എന്നിട്ട് പ്രഭുപാദ പറഞ്ഞു ഇത് ഓക്കെയാണ്, ഈ പരിക്രമം ഓക്കെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പ്രഭുപാദ പറഞ്ഞു, ഒന്നെങ്കിൽ എന്നെ പല്ലക്കിൻ അല്ലെങ്കിൽ ഒരു സ്ട്രെച്ചറിൽ കിടത്തിയിട്ട് ഈ കൃഷ്ണ ബലരാമനെ ചുറ്റും കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഹംസദൂത പ്രഭു അവിടെ വന്നു. അപ്പൊ ഓക്കെ ആണോ, ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. പിന്നെ ഹംസദൂത പറഞ്ഞു, അങ്ങനെ അങ്ങേ എല്ലാവർക്കും കാണാൻ പറ്റും എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ പ്രഭുപാദ അതിൽ സാറ്റിസ്ഫൈഡ് ആയി. അതിൽ ഹരിശൗരി പ്രഭു പറഞ്ഞു തരുന്ന ഒരു മെയിൻ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ, പ്രഭുപാദിന്റെ ടീച്ചിങ്സ് ഉണ്ട്, അതേപോലെ വ്യക്തിയായ പ്രഭുപാദും ഉണ്ട്. നമ്മൾ ചിലപ്പോൾ ടീച്ചിങ്സിനെ എടുത്തിട്ട് ആ വ്യക്തിയെ അവഗണിക്കും എന്നുള്ളൊരു സിറ്റുവേഷൻ ചിലപ്പോൾ വരാം. നമ്മുടെ അവരുടെ നിന്നെല്ലാം നല്ലതെടുത്തിട്ട് ആ വ്യക്തിയെ അവഗണിക്കും, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം പ്രഭുപാദ് ശിഷ്യന്മാർക്ക് മനസ്സിലാക്കി കൊടുക്കുക ചെയ്തു. ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ആ നന്ദിയാണ്, ഗ്രാറ്റിറ്റ്യൂഡാണ് എന്നുള്ളത് പ്രഭുപാദ് അവർക്ക് കാണിച്ചു കൊടുക്കുക ചെയ്തത്. അപ്പം അവർ അവിടെ പ്രഭുപാദിന്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്നുള്ളത്. പിന്നെ പ്രഭുപാദ് വിചാരിച്ചു, ഞാൻ ഈ റൂമിനകത്താവുമ്പോൾ റൂമിനകത്ത് കുറച്ച് പേരെ എന്നെ സെർവ് ചെയ്യാനും എന്നെ കാണാനും ഒക്കെ പറ്റുള്ളൂ, എല്ലാവർക്കും റൂമിനകത്ത് കയറ്റിവിടില്ല. അപ്പം പ്രഭുപാദ്